പാപ്പാനെ കുത്തിക്കൊന്ന ഹരിപ്പാട് സ്കന്ദനെ ഇതുവരെ മാറ്റി തളച്ചില്ല. 2 മാസമായി ഹരിപ്പാട് സ്കന്ദൻ മഴയും വെയിലും കൊണ്ട് ഒരേ സ്ഥലത്ത് തുടരുകയാണ്. ആനയ്ക്ക് വേണ്ട പരിചരണവും ലഭിക്കുന്നില്ല. ദേവസ്വം ബോർഡ് പുതിയ പാപ്പാനെ നിയമിക്കുന്നില്ലെന്നാണ് പരാതി. ആനയുടെ ആരോഗ്യാവസ്ഥ മോശമാണ്. ആനയ്ക്ക് അടിയന്തരമായി സംരക്ഷണം ഒരുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. ശരത് SS സ്ഥലത്തുണ്ട്. ശരത്ത്, ഹരിപ്പാട് സ്കന്ദനെ ഇപ്പോൾ പരിചരിക്കാനായി ആരുമില്ലേ? ആനയ്ക്ക് ഭക്ഷണവുമില്ലേ?
സുജയ്, അതായത് കഴിഞ്ഞ ഓഗസ്റ്റ് 31-നായിരുന്നു മദപ്പാടിന് പിന്നാലെ ഹരിപ്പാട് സ്കന്ദൻ പാപ്പാന്മാരെ ഇത്തരത്തിൽ കുത്തിക്കൊല്ലുന്ന സാഹചര്യം ഉണ്ടായത്. അതിന് പിന്നാലെ അന്ന് തളച്ചിട്ടതാണ് ആനയെ ഇവിടെ. അന്ന് അതിനുശേഷം 2 മാസത്തോളം കഴിഞ്ഞു. പക്ഷേ ഇതുവരെ ആനയെ ഇവിടെ നിന്ന് മാറ്റി തളച്ചിട്ടില്ല എന്നുള്ളതാണ് വലിയ പ്രശ്നം. ആനയുടെ ആരോഗ്യനിലയ്ക്ക് ഉൾപ്പെടെ അത് ബാധിക്കുന്നുണ്ട്. വലിയ ക്ഷീണിക്കുന്ന അവസ്ഥയിലേക്ക് മാറി. 2 മാസമായി മഴയും വെയിലും കൊണ്ട് ആന ഇവിടെ ഇങ്ങനെ നിൽക്കേണ്ട സാഹചര്യം. തൊട്ടിപ്പോൾ ആനത്തറയുണ്ട്, അവിടെയാണ് യഥാർത്ഥത്തിൽ ആനയെ കിടത്തേണ്ടത്. പക്ഷേ അവിടേക്ക് മാറ്റി അവിടേക്ക് കൊണ്ടുപോകാതെ ഇവിടെ അന്ന് തളച്ചിട്ട് അതേ സ്ഥലത്ത് തന്നെ ഇപ്പോഴും ആനയെ നിലനിർത്തുകയാണ്. എന്തായാലും ഇപ്പോൾ നാട്ടുകാർ ഉൾപ്പെടെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. നിലവിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇങ്ങനെ ആനയെ ഇവിടെ വെക്കുന്നതിനുണ്ടാവുക?
ഇവിടെ നിർത്തിക്കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ഈ ആന ഇവിടെ നിന്ന് പോകും. കഴിഞ്ഞ 9 മാസമായിട്ട് ആന വെളിയിലോട്ട് ഇറങ്ങിയിട്ടില്ല, ഇത് കണ്ടിട്ടില്ല. എന്ന് വെച്ചാൽ വെളിയിൽ പോകാൻ ആനയ്ക്ക് പറ്റുന്നില്ല.
9 മാസം എന്നെങ്ങനെയാ പറയുന്നത്? 2 മാസം.
കാരണം അതിനുമുമ്പ് ഫെബ്രുവരി 19-ന് തളച്ച ആനയാണ്. മതപ്പാടിനെ തുടർന്ന് 19-ന് തളച്ച് ഓഗസ്റ്റ് 31-നാണ് പിന്നെ ആനയെ നമ്മൾ വെളിയിലോട്ട് അഴിക്കുന്നത്. അതും വേണ്ട മുൻകരുതലുകൾ എന്താണോ ഒരു ആന എടുക്കേണ്ടത് അത് ചെയ്യാതെ ഇറക്കിയതിന്റെ ഫലമാണ് ഉണ്ടായത്. ആദ്യ സംഭവം ഉണ്ടായപ്പോൾ തന്നെ ആനയെ അവിടെ തന്നെ തളച്ചിരുന്നെങ്കിൽ രണ്ടാമത്തെ ഒരു സംഭവം ഉണ്ടാകത്തില്ലായിരുന്നു. നിർഭാഗ്യവശാൽ ഞങ്ങൾ ആരും സ്ഥലത്തില്ലാത്തപ്പോഴാണ് ഈ സംഭവങ്ങളെല്ലാം നടന്നത്. പിന്നെ എങ്കിലും ആ രണ്ടാമത് നടന്ന ആദ്യം നടന്ന സംഭവത്തിലെ പാപ്പാന്റെ ജീവൻ രക്ഷിക്കാൻ നമുക്കായി. അത് വളരെ വലിയൊരു ഭാഗ്യം തന്നെയാണ്. ഇപ്പോഴും ഒരു കാര്യം പറയാനുള്ളത്, ഈ ആന ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അതിന് കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങൾ വരും. എരണ്ടകെട്ട് പോലുള്ള അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ ആന പോവും. അല്ലാതെ പാദരോഗങ്ങൾ, ഈ വൃത്തിഹീനമായ ചുറ്റുപാടിൽ നിന്ന് കഴിഞ്ഞാൽ പാദരോഗം വരാനുള്ള സാധ്യതയുണ്ട്. അടിയന്തരമായിട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരു പാപ്പാനെ നിയമിക്കണം.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനുമായി ബന്ധപ്പെട്ട സമയത്ത് അവരെന്താ പറയുന്നത്?
അവര് ഇപ്പോഴത്തെ വിഷയങ്ങൾ കൊണ്ട് വലിയ വിഷയങ്ങൾ നടക്കുന്നതുകൊണ്ട് ചെറിയ വിഷയങ്ങളെ കൊണ്ട് ഇത് ചെറിയ വിഷയമാണെന്ന് അവർ വിചാരിക്കുന്നു. പക്ഷെ ഇത് വലിയ ജനങ്ങൾ സംഭാവന ചെയ്തൊരു മുതലാണ്, ഭഗവാന് സമർപ്പിച്ചൊരു മുതലാണ്. അപ്പോൾ ഇവര് രണ്ടാം പാപ്പാനെ നിയമിച്ച് അടിയന്തരമായിട്ട് നിയമിച്ചുകൊണ്ട് ഈ ആന ഇവിടെ നിന്ന്
രണ്ടാം പാപ്പാനെയാണ് ഇനി നിയമിക്കേണ്ടത്.
ഓക്കെ, എന്തായാലും മഴയും വെയിലുമേറ്റ് ഹരിപ്പാട് സ്കന്ദൻ ഒരേ സ്ഥലത്ത് തുടരുകയാണ്.
ഇതിപ്പോ നമുക്കിപ്പോ അടുത്ത
പുതിയ പാപ്പാനെ നിയമിക്കുന്നില്ല, ആനയ്ക്ക് വേണ്ട പരിചരണവും കൊടുക്കുന്നില്ല. ദേവസ്വം ബോർഡ് എന്തുകൊണ്ട് ഇങ്ങനെ ഈ നടപടി എടുക്കുന്നു എന്നതാണ് അറിയേണ്ടത്. ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെ.